السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، يا صاحب الوقت أخطب بكم نيابة عنكم وأضع جبهتي تحت قدميكم. اللهم صل وسلم وبارك عليه وعلى آله. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ahlussunnahwaljamaah ആദർശം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ സ്വഹാബത്തിലൂടെ, താബിഉകളിലൂടെ, താബിഉ താബിഉകളിലൂടെ, ഇമാമുകളിലൂടെ നമ്മുടെ കൈവശത്ത് എത്തിയിരിക്കുകയാണ്. യാതൊരുവിധ മാറ്റവുമില്ലാതെ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിൻ്റെ മഹത്തായ ആദർശം ഇവിടെ നിലനിൽക്കുന്നു. ലാ യസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി ഹത്താ യഅതി അംറുല്ലാഹ്. ഈ പരിശുദ്ധമായ ദീനിൻ്റെ ആശയം ഒരു മായവും ചേർക്കപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വിഭാഗം ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ദീനിൽ മാറ്റം വരുത്തി, വിശ്വാസത്തിൽ മായം കലർത്തി, ഇസ്ലാമിൻ്റെ കർമ്മങ്ങളിൽ കൂട്ടലുകളും കുറക്കലുകളും നടത്തി, പരിശുദ്ധ ദീനിൽ ഇസ്ലാമിൻ്റെ ആശയങ്ങളെ വെട്ടിമാറ്റിയും കൂട്ടിച്ചേർത്തും ജൂത ക്രിസ്തീയ പുരോഹിതന്മാരെയും പാതിരിമാരെയും നാണിപ്പിക്കുന്ന വിധത്തിൽ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിൽ കൈകടത്തൽ നടത്താൻ ശ്രമിച്ച ഒരു ടീം, അവരാണ് വഹാബികൾ. എല്ലാ വിഷയത്തിലും അവർ അവരുടേതായ യുക്തിവാദങ്ങൾ കടൽ കലർത്തി ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്ത പല ആശയങ്ങളും അവർ കൂട്ടിച്ചേർത്തു. പക്ഷേ അതൊക്കെയും അതത് കാലങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ചോദ്യം ചെയ്തു. മഹാന്മാരായ ഔലിയാക്കളുടെ കറാമത്ത് നിഷേധിച്ച് വഹാബികളെ രംഗത്ത് വരികയും ആ വഹാബി മൗലവിമാരെ ആദർശപരമായി ചോദ്യം ചെയ്യുകയും ചെയ്തു നമ്മുടെ ആലിമീങ്ങൾ. നാദാപുരത്ത് വെച്ച് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ വഹാബി മൗലവിമാരെ നന്നായി കൈകാര്യം ചെയ്തപ്പോൾ ഔലിയാക്കളുടെ കറാമത്ത് ലാ തൻഖതിഉ ബിമൗതിഹിം, മരണത്തോടുകൂടി മുറിഞ്ഞു പോവുകയില്ല എന്ന ഇബാറത്ത് അതിൻ്റെ ലാ കട്ട് വായിച്ചപ്പോൾ ലാ കട്ടതാണോ അതോ വിട്ടതാണോ എന്ന് ചോദിച്ച് അവിടെ വെച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ.
ആ കളവും വഞ്ചനയും ഇന്നും വഹാബികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കളവിൻ്റെ പേരിൽ ഇന്ന് വഹാബികൾ കഷ്ണം കഷ്ണമായി മാറിയിരിക്കുകയാണ്. ഓരോ വഹാബികളും പരസ്പരം മുശ്രിക്കാക്കുന്നു. അനസിനെ നോക്കി ഫൈസൽ വിളിക്കുന്നു മുശ്രിക്കേ, ഫൈസല് മുജാഹിദ് ബാലുശ്ശേരിയെ നോക്കി വിളിക്കുന്നു മുശ്രിക്കേ, അങ്ങനെ ഹുസൈൻ സലഫിയെ നോക്കി വിളിക്കുന്നു മുശ്രിക്കേ. ഇങ്ങനെ മൗലവിമാര് പരസ്പരം മുശ്രിക്കായി പരസ്പരം ചളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? തൗഹീദിൽ അവർ മായം കലർത്തിയപ്പോ ഓരോരുത്തരും കലർത്തിയ അളവിൽ ഏറ്റ വ്യത്യാസം വന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം മുശ്രിക്കുകളാക്കി മാറ്റി. എന്നാൽ പരിശുദ്ധ ദീനിന്റെ തൗഹീദിന്റെ ആശയം അത് ഒരു കാലത്തും മാറ്റം വന്നിട്ടില്ല. ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ, അവിടെ നിന്നിങ്ങോട്ട് സ്വഹാബത്ത് മുതൽ താബിഉകളിലൂടെ നമ്മുടെ കൈയിലെത്തിയിട്ടുള്ള ഈ ഇസ്ലാമിന്റെ തൗഹീദ് എന്ന് പറയുന്ന ആശയം ഒരു മാറ്റവുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ വചനം മുസ്ലിമീങ്ങളെ വിശ്വസിച്ചു വരികയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തൗഹീദിൽ മായം കലർത്തിയ അനസ് മൗലവിയും കെ എൻ എം വിഭാഗവും അടങ്ങുന്ന സകല വഹാബികളും സുന്നത്ത് ജമാഅത്തിന്റെ മുമ്പിൽ പ്രാമാണികമായ ഒരു ചർച്ചക്കെടുക്കാൻ ധൈര്യപ്പെടാത്ത വിധത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഒരു സംവാദത്തിന് വെല്ലുവിളി നടത്തിയപ്പോ ആർജവത്തോടെ നമ്മളത് ഏറ്റെടുത്തു. വഹാബികൾ സംവാദത്തിന് വെല്ലുവിളിച്ചാൽ ആയിരം കുതിരശക്തിയോടുകൂടി ahlussunnahwaljamaah ചുണക്കുട്ടികളത് ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ തുറന്നു പറഞ്ഞു. അതോടുകൂടെ സംവാദത്തിന് വെല്ലുവിളിച്ച അനസിന്റെ സംവാദത്തിന്റെ പൂതി തന്നെ ഞങ്ങൾ ഏറ്റെടുക്കുന്നതോടുകൂടെ അസ്തമിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടണം. സംവാദത്തിന് ആദർശപരമായ പ്രാമാണികമായ ചർച്ചക്ക് സുന്നികളുടെ മുമ്പിൽ അറിയാതെ പോലും പെട്ടുപോകരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ള അനസ് ഞങ്ങളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി നോക്കി. അതിനാണ് സംവാദമെന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണല്ലോ, സംവാദമെന്ന് പറയുമ്പോൾ ഒരു വിഷയത്തിൽ സംവദിക്കാൻ രണ്ട് കക്ഷികൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഇന്ന വിഷയത്തിൽ നിങ്ങളുടെ വാദം എന്താണ് എന്ന് വഹാബികളോട് നമ്മൾ ചോദിക്കുമ്പോൾ വഹാബികൾ എഴുതണം, ahlussunnahwaljamaah വാദം എന്താണ് എന്ന് സുന്നികൾ എഴുതും. ഇങ്ങനെയാണല്ലോ സംവാദത്തിന് വാദമുണ്ടാവുക. വ്യവസ്ഥക്കിരിക്കുക എന്ന് പറഞ്ഞ സംവാദത്തിന്റെ നിയമാവലികൾ പരസ്പരം ചർച്ച ചെയ്ത് രണ്ട് കക്ഷികൾക്കും സമ്മതമായ രൂപത്തിൽ മധ്യസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ അത് പൂർത്തീകരിക്കും. എന്നാൽ അതൊന്നുമില്ലാതെ ഞങ്ങൾക്കൊരു വാദം അനസങ്ങോട്ട് എഴുതി തരികയാണ്. എന്താണത്? മുദബ്ബിറുൽ ആലമാണ് ഒരു വലിയ എന്ന് നിങ്ങൾ സമ്മതിക്കണം, അത് നിങ്ങൾ വാദമായി അംഗീകരിക്കണം, ആ വാദം ഷിർക്കാണ് എന്ന് ഞങ്ങൾ തെളിയിച്ചു തരും എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനസ് നടത്തിയ നാടകങ്ങൾ നമ്മളിവിടെ കണ്ടതാണ്.
ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു, അങ്ങനെ ഒരു വാദം സുന്നത്ത് ജമാഅത്തിനില്ലേ ഇല്ല. മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ മഹാപ്രപഞ്ചത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചത് മുതൽ ഈ മഹാപ്രപഞ്ചം എന്നാണോ അസ്തമിക്കുന്നത്, ഏത് കാലം നിലനിൽക്കുന്നുവോ അക്കാലഘട്ടം വരെ പ്രപഞ്ചത്തിലെ ഓരോ ഓരോന്നിനെയും സൃഷ്ടിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അതിനെ പരിപാലിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവയുടെ കാരണവുമായി ബന്ധിപ്പിച്ച് അവയുടെ ഉപകാര ഉപദ്രവങ്ങൾ ഏതൊന്നിലേക്കാണോ ചേരേണ്ടത് അതിലേക്ക് ചേർത്തിക്കൊണ്ടേ ഇരിക്കുന്നവൻ, ആ അർത്ഥത്തിലുള്ള മുദബ്ബിറുൽ ആലം അത് അള്ളാഹു തആല മാത്രമാണെന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അതാണ് ahlussunnahwaljamaah എക്കാലവും പറഞ്ഞു വന്നിട്ടുള്ളത്. എന്നാൽ മഹാന്മാരായ ഔലിയാക്കൾ മുദബ്ബിറുകളാണ്. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, ഫൽ മുദബ്ബിറാത്തി അംറാ. അല്ലാഹു തആല കാര്യങ്ങളെ തദ്ബീർ ചെയ്യാൻ ഏൽപ്പിച്ച മഹാന്മാർ അത് ഔലിയാക്കളാണ്. മഹാന്മാര് തദ്ബീർ ചെയ്യും, മഹാന്മാര് മുദബ്ബിറുകളാണെന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തദ്ബീർ ലഭിക്കുവാനുള്ള നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കളും അമ്പിയാക്കളും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ലഭിക്കുവാനുള്ള നിമിത്തങ്ങളാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ. അതുകൊണ്ട് തന്നെ മഹാന്മാരായ അമ്പിയാക്കളോടും ഔലിയാവിനോടും ഇസ്തിഗാസ ചെയ്യുന്നത് പുണ്യകരമാണെന്ന് ഇസ്ലാമിക പ്രമാണം പഠിപ്പിക്കുന്നു. ആ ഇസ്തിഗാസ ശിർക്കാണെന്ന ഏറ്റവും പ്രമാണവിരുദ്ധമായ ആശയം പറയുന്നു വഹാബികൾ. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, മഹാന്മാരായ ഔലിയാ തദ്ബീർ ചെയ്യും എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തദ്ബീർ ലഭിക്കുവാനുള്ള നിമിത്തങ്ങളാണ് മഹാന്മാരായ ഔലിയാക്കളും അമ്പിയാക്കളും. അതുകൊണ്ട് തന്നെ അവരൊക്കെ മുദബ്ബിറുകളാണ്, മുദബ്ബിറുൻ ഫിൽ ആലമുകളാണ് അവരൊക്കെ. ആ അർത്ഥത്തിൽ മഹാന്മാര് മുദബ്ബിറുൻ ഫിൽ ആലമാണ്. എന്നാൽ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കിയത് മുതൽ ഏത് കാലം വരെ പ്രപഞ്ചം നിലനിൽക്കുന്നുവോ അക്കാലഘട്ടം വരെ പ്രപഞ്ചത്തിലെ ഓരോന്നോരോന്നിനെയും സൃഷ്ടിക്കുകയും അവയെ പരിപാലിക്കുകയും നിലനിർത്തുകയും അതിനെ സംവിധാനിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നവൻ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഇത് ഇസ്ലാമിക വിശ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആശയമാണ്. ഇത് തന്നെയാണ് കാലങ്ങളായി എക്കാലവും ahlussunnahwaljamaah പറയുകയും പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ഇമാമുകൾ അവരുടെ കിതാബുകൾ എഴുതി വെക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ വാദത്തിനെതിരായ ഒരു പുത്തൻ വാദം, ഒരു വലിയന്റെ പേരിൽ മുദബ്ബിറുൽ ആലമാണെന്ന് പറയുന്ന പുത്തൻ വാദം ഇവിടെ കള്ളത്വരീഖത്തുകാർ, അനസിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ കുരുവട്ടൂരിയൻ വ്യാജന്മാരടക്കമുള്ള പുത്തൻവാദികൾ ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ഖണ്ഡനങ്ങൾ നടത്തിയവരാണ് ഞങ്ങൾ.
അത് പ്രാമാണികമല്ലെന്ന് പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട് പറയുകയും വിശദീകരിക്കുകയും ചെയ്തവരാണ് ഞങ്ങൾ. എന്നിട്ടും ഞങ്ങളുടെ തലയിൽ ആ ഒരു വാദം വെച്ച് കെട്ടാനുള്ള ശ്രമമാണ് അനസ് നടത്തിയത്. അത് അനസിൻ്റെ ഭീമൻ പരാജയമാണ്. കാരണം അദ്ദേഹത്തിന് ആദർശപരമായി ഒന്നും കയ്യിലില്ല. കെ എൻ എം എന്ന് പറയുന്ന വഹാബി അസ്ഥികൂടം യാതൊന്നുമില്ലാതെ തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു വഹാബി ഗ്രൂപ്പുകൾക്കിടയിൽ ഞങ്ങളും ആദർശപരമായി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ തലയിൽ വെച്ച് കെട്ടി സംവാദത്തിന് വിളിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, അങ്ങനെ ഒരു വാദം ഞങ്ങൾക്കില്ല മൗലവി, ഞങ്ങൾക്കില്ലാത്ത ഒരു വാദത്തിൽ ഞങ്ങൾ എങ്ങനെയാണ് സംവാദത്തിന് വരേണ്ടത്? മൗലവിയുടെ കാര്യം വളരെ കഷ്ടം തന്നെയാണ്. പക്ഷേ പിന്നെ മൗലവിയോട് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞൊരു വിഷയമുണ്ട്. എന്താണത്? നിങ്ങൾക്കുള്ള നിങ്ങളുടെ തൗഹീദ് ധാരാളം പരിണാമങ്ങൾക്ക് ശേഷം പരിശുദ്ധ ദീനിൽ ഇസ്ലാം പഠിപ്പിച്ച തൗഹീദല്ലാത്ത നിരവധി തൗഹീദുകൾ നിങ്ങൾ വഹാബികൾ ഗ്രൂപ്പുകൾ മാറി മാറി നിർമ്മിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. എന്നാൽ കെ എൻ എം വികസിപ്പിച്ച തൗഹീദിന്റെ അവസാനത്തെ വേർഷൻ, ആ അവസാനത്തെ വേർഷൻ വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ പറയുന്ന തൗഹീദ് പ്രകാരം അനസടക്കമുള്ള കെ എൻ എമ്മുകാർ മുശ്രിക്കുകളാണ്, തൗഹീദിന്റെ പുറത്താണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ആ വിഷയത്തിൽ നിങ്ങളുടെ തൗഹീദിന്റെ മർമ്മത്തെ ഞങ്ങൾ തൊട്ടിട്ട് അതിനെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ട്, സംവാദത്തിന് വിളിച്ചിട്ട്, പ്രാമാണികമായ വിശദീകരണത്തിന് വിളിച്ചിട്ട് ഇന്ന് വരെ അനസ് അതിന് യെസ് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? അനസിനെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയില്ല എന്നത് തന്നെയാണ്. അനസ് എന്നല്ല, കെ എൻ എം എന്നല്ല, വഹാബികൾ ആര് തന്നെ വന്നാലും അവരാ പറയുന്ന തൗഹീദിന്റെ നിർവചനം അംഗീകരിക്കുന്നുവെങ്കിൽ അവര് തന്നെയും ഇസ്ലാമിന് പുറത്താണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. അത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് പറയാൻ കഴിയും. പക്ഷേ തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കഷ്ണം കഷ്ണമായി പിളർന്ന് പരസ്പരം ശിർക്കും കുഫറും ആരോപിക്കുന്നത് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന അനസടക്കമുള്ള കെ എൻ എം അടക്കമുള്ള മുഴുവൻ വഹാബികളോടും ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുന്നു തൗഹീദിന്റെ സ്ഥാപനത്തിന് വേണ്ടി, തൗഹീദിന്റെ പ്രചാരണത്തിന് വേണ്ടി എന്നല്ലേ? ആ തൗഹീദിനെ കുറിച്ചാണ് ഞങ്ങൾ വിളിക്കുന്നത്, ആ തൗഹീദിന്റെ ചർച്ചക്കാണ് ഞങ്ങൾ വിളിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ അനസ് തയ്യാറായിട്ടില്ല, കെ എൻ എമ്മുകാർ തയ്യാറായിട്ടില്ല. ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടത് എന്തുകൊണ്ടാണ് അനസ് അവരുടെ തൗഹീദിനെ കുറിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ, അവരുടെ തൗഹീദിനെ ചോദ്യം ചെയ്തപ്പോൾ, ആ തൗഹീദ് അനുസരിച്ച് അനസും കെ എൻ എമ്മുകാരും മുശ്രിക്കാണെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അനസും കെ എൻ എമ്മുകാരും മറ്റു വഹാബികളും പ്രതികരിക്കുന്നില്ല എന്നതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, സ്വന്തം തൗഹീദ് പറയാൻ നട്ടെല്ലില്ലാതെ വന്നത് എന്തുകൊണ്ടാണ്?
സ്വന്തം തൗഹീദ് ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാൻ കഴിയാതെ അനസും കെ എൻ എമ്മുകാരും ഇത്രമേൽ ആശയ പാപ്പരിത്തത്തിന്റെ ആടിയിലേക്ക് ആണ്ടുപോയത് എന്തുകൊണ്ടാണ്? ദീനിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു പുതിയ തൗഹീദ് പരിചയപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ്. അവർക്ക് തോന്നിയതുപോലെ തൗഹീദിന്റെ നിർവചനം പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. എന്നാൽ എന്താണ് അനസും കെ എൻ എമ്മും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തൗഹീദ് എന്ന് അറിയാൻ മുസ്ലിമീങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വായിക്കാം. ഇത് കെ എൻ എം കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന അവരുടെ മദ്രസ പാഠപുസ്തകത്തിൽ നിന്ന് അവരുടെ തൗഹീദിന്റെ നിർവചനം ഞാൻ വായിക്കുകയാണ്. എന്താണ് നോക്കൂ. അദൃശ്യമാർഗത്തിൽ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടും ദോഷം ഭയന്നുകൊണ്ടും ആരെ സമീപിച്ചാലും എന്തിനെ സമീപിച്ചാലും അത് അവയ്ക്കുള്ള ആരാധനയാവും, അത് ശിർക്കാണല്ലോ. അതിനാൽ തൗഹീദിന് വിരുദ്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നാം വിട്ടു നിൽക്കണം. കെ എൻ എം പഠിപ്പിക്കുന്ന തൗഹീദാണ്. എന്താണ് അവരുടെ തൗഹീദിന്റെ നിർവചനം? എന്താണ്? അദൃശ്യമാർഗത്തിൽ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടും ദോഷം ഭയന്നുകൊണ്ടും ആരെ സമീപിച്ചാലും എന്തിനെ സമീപിച്ചാലും അത് അവയ്ക്കുള്ള ആരാധനയാവും, അത് ഷിർക്കാണല്ലോ. അപ്പൊ നോക്കൂ നിങ്ങള്, തൗഹീദിന്റെയും ഷിർക്കിന്റെയും മാനദണ്ഡം അദൃശ്യമാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കാൻ പാടില്ല, അദൃശ്യമാർഗത്തിൽ ദോഷം ഭയക്കാൻ പാടില്ല. അങ്ങനെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആരെ സമീപിച്ചാലും അത് അവക്കുള്ള ആരാധനയാണ്, അത് ഷിർക്കാണ്. എന്നാൽ അദൃശ്യമാർഗത്തിലൂടെയല്ലാതെ ഗുണം പ്രതീക്ഷിക്കാം, ദോഷം ഭയക്കാം, അതിന് കുഴപ്പമില്ല. ഇങ്ങനെ ഒരു തൗഹീദ് ഏത് ഇമാമ് എവിടെ പഠിപ്പിച്ചു എന്ന് അനസ് പറയേണ്ടതാണ്. ഒരാളും പഠിപ്പിച്ചിട്ടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല. പരിശുദ്ധ ഖുർആനിലുണ്ടോ? ഇല്ലേ, ഇല്ല. പിന്നെ ആ എവിടെ നിന്ന് കിട്ടി? ഇത് മൗലവിമാരുടെ പോക്കറ്റിൽ നിന്ന് കിട്ടി. മൗലവിമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ പോക്കറ്റിൽ നിന്നെടുത്ത തൗഹീദ് നാലായി മടക്കി പോക്കറ്റിൽ തന്നെ വെച്ചേക്കണം, അത് മുസ്ലിമീങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ അദൃശ്യമാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കാൻ പാടില്ല, അദൃശ്യമാർഗത്തിൽ ദോഷം ഭയക്കാൻ പാടില്ല, അത് ശിർക്കാണെന്നാണ് മൗലവിമാര് പറയുന്നത്. അദൃശ്യമാർഗത്തിൽ പ്രതീക്ഷിക്കുന്നത് തൗഹീദിന് വിരുദ്ധമാണെന്നാണ് മൗലവിമാര് പഠിപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, അദൃശ്യമാർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കാണാത്തത് എന്നാണോ അതിൻ്റെ അർത്ഥം? കണ്ണുകൊണ്ട് കാണാത്തത് എന്നാണോ അതിൻ്റെ അർത്ഥം? കണ്ണുകൊണ്ട് കാണാത്ത സാധനല്ലേ കൊറോണ? കൊറോണയെ നമ്മൾ ഭയപ്പെടുന്നില്ലേ? അദൃശ്യമാർഗത്തിൽ കാണാത്തതെന്ന് പറയുമ്പോ നമ്മൾ കാണാത്തത് പലതുമില്ലേ? നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാത്ത എത്രയോ ആറ്റങ്ങളില്ലേ? ഈ ആറ്റങ്ങളെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കാൻ പാടില്ലേ?
അപ്പൊ മൗലവിമാര് അവരുടെ മദ്രസ പാഠപുസ്തകത്തിൽ തന്നെ അതിൻ്റെ വിശദീകരണം കൊടുക്കുന്നു. എന്താണ് അദൃശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരതിൻ്റെ അർത്ഥം കൊടുക്കുന്നു. അദൃശ്യം എന്നതിൻ്റെ ആശയം കാണാൻ കഴിയാത്തത് എന്നാണല്ലോ. അപ്പൊ കാണാൻ കഴിയാത്തതിനെ കുറിച്ചാണ് അദൃശ്യം എന്ന് പറയുന്നത്. എന്നാൽ കണ്ണുകൊണ്ട് ഒരിക്കലും കാണാൻ കഴിയാത്ത സൂക്ഷ്മ ജീവികളുണ്ട്, ബാക്ടീരിയകളുണ്ട്, ഫംഗസുകളുണ്ട്. പക്ഷേ അമീബ, ബാക്ടീരിയ, രോഗാണുക്കൾ തുടങ്ങിയവ ഈ ഇനത്തിൽപ്പെടുന്നു. പക്ഷേ അവയൊന്നും ഗൈബിൽപ്പെടുന്നില്ല. കാരണം മനുഷ്യൻ നിർമ്മിച്ച സൂക്ഷ്മദർശിനിയിലൂടെ അവയെ കാണാൻ കഴിയും. അപ്പോൾ മനുഷ്യ കഴിവിന് പുറത്തുള്ള കാര്യങ്ങളാണ് ഗൈബ് എന്ന് പറയുന്നത്. കെ എൻ എം മദ്രസ പാഠപുസ്തകമാണ്. അപ്പൊ എന്താണ് ഇതൊക്കെ എവിടെന്നാ കിട്ടിയത് മൗലവിമാരെ? ഗൈബ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കഴിവിനപ്പുറത്തുള്ളതാണ്. നിങ്ങൾക്ക് എവിടെന്നാ കിട്ടിയത്? അതിന്റെ പ്രമാണം ഏതാണ്? അത് ഏത് ഖുർആനിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന നമ്മുടെ ചോദ്യത്തിന് മറുപടി പറയാൻ അനസും കെ എൻ എമ്മുകാരും തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവരുടെ വ്യാഖ്യാനപ്രകാരം എന്താ പറഞ്ഞത്? അദൃശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതോ അല്ലെങ്കിൽ ഉപകരണങ്ങളിലൂടെ കാണാൻ കഴിയാത്തതോ ആയ കാര്യങ്ങളെക്കുറിച്ചാണ് ഗൈബ് എന്ന് പറയുന്നത്. അപ്പൊ സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതോ അതുമല്ലെങ്കിൽ ഉപകരണങ്ങളിലൂടെ കാണാൻ കഴിയാത്തതോ ആയ രൂപത്തിൽ യാതൊന്നിൽ നിന്നും ഒരു ഉപകാരവും പ്രതീക്ഷിക്കാൻ പാടില്ല, ഒരു ഉപദ്രവവും ഭയക്കാൻ പാടില്ല. അങ്ങനെ ഭയന്നാൽ അത് ശിർക്കാണ് എന്നാണ് കെ എൻ എം തൗഹീദിന്റെ നിർവചനപ്രകാരം വരുന്നത്. ഇതാണ് അനസും കെ എൻ എമ്മുകാരും തൗഹീദിന് നൽകിയ നിർവചനം. ഈ നിർവചനപ്രകാരം ഈ നിർവചനപ്രകാരം അനസ് മൗലവി താങ്കൾ മുശ്രിക്കാണെന്ന് വരും, കെ എൻ എമ്മുകാരെ നിങ്ങളെല്ലാവരും മുശ്രിക്കാണെന്ന് വരും. നിങ്ങൾ വികസിപ്പിച്ച തൗഹീദ് പ്രകാരം ആദ്യം മുശ്രിക്കായി പോകുന്നത് നിങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ട്? അത് ഞാൻ പറയുന്നത് വെറുതെയല്ല, വെറുതെയല്ല പറയുന്നത്. നമ്മൾ പറയുന്നതിൻ്റെ അപകടം നന്നായി അറിയാം മനസ്സിന്. അതുകൊണ്ടാണ് ഒരു സംവാദത്തിന് വരാതെ ഭയന്നോടിയത് അനസ് മൗലവി. അല്ലെങ്കിൽ ഇവരുടെ കെ എൻ എം വിഭാഗത്തിന്റെ ഏറ്റവും വലിയ ഷെയ്ഖുൽ മശായിഖാണല്ലോ അനസ് മൗലവി എന്ന് പറയുന്നത്. ആ അനസ് മൗലവിയെ സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും എളിയ പ്രവർത്തകനായ ഞാൻ വെല്ലുവിളി തുടർന്നിട്ട് എന്തുകൊണ്ട് സ്വന്തം തൗഹീദിനെ സംബന്ധിച്ച് സംസാരിക്കാൻ അനസ് തയ്യാറാകാതിരുന്നത്?
അനസിനറിയാം, കെ എൻ എമ്മുകാരായ ഞങ്ങൾ വികസിപ്പിച്ച തൗഹീദ് പ്രകാരം ചർച്ചയ്ക്കിരുന്നാൽ ഷിർക്കിന്റെ ഒന്നാമത്തെ പട്ടികയിലേക്ക് ഞങ്ങൾ തന്നെ പോകേണ്ടി വരുമെന്ന് അനസിന് നന്നായി അറിയാം. അത് സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ കെ എൻ എമ്മുകാര് വികസിപ്പിച്ച തൗഹീദ് നമ്മൾ മനസ്സിലാക്കി. എന്താണത്? മനുഷ്യൻ നിർമ്മിച്ച ഉപകരണങ്ങളിലൂടെയോ അല്ലെങ്കിൽ മനുഷ്യന്റെ നഗ്ന നേതൃത്വം കൊണ്ടോ കാണാൻ കഴിയാത്ത രൂപത്തിൽ സഹായം ഏതിൽ നിന്നെങ്കിലും ആരിൽ നിന്നെങ്കിലും പ്രതീക്ഷിക്കുകയോ ഉപദ്രവം എന്തിൽ നിന്നെങ്കിലും അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും ഭയക്കുകയോ ചെയ്താൽ അവർ മുശ്രിക്കായി, അത് ശിർക്കാണ് എന്ന തൗഹീദാണ് മൗലവിമാര് പഠിപ്പിച്ചത്. എങ്കിൽ ഇനി ഞാൻ പോകുന്നത് മൗലവിമാരെഴുതി വെച്ച അൽമനാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം. നോക്കൂ നിങ്ങൾ, അൽമനാർ കെ എൻ എം വിഭാഗത്തിന്റെ ഔദ്യോഗിക മുഖപത്രമാണ്. ഓഗസ്റ്റ് മാസം അഥവാ ഒരു വർഷം മുമ്പ് അവർ എഴുതി വെക്കുന്നു. എന്താണത്? ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അൽമനാർ പറയുന്നു, യസീദ് ബിൻ അബി ഉബൈദ റളിയല്ലാഹു അൻഹു പറയുന്നു, സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിന്റെ തണ്ടം കാലിൽ, റളിയല്ലാഹു അൻഹു എന്നില്ലാട്ടോ, കാരണം അവർക്ക് റളിയല്ലാഹു അൻഹു ഉണ്ടാവില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിനെയും ആ മഹാന്മാരെയും ഔലിയാക്കളെയൊക്കെ ബഹുമാനിക്കുക എന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യമാണ്. എന്നാൽ മഹാന്മാരെ കഴിയുന്നത്ര നിന്ദിക്കുക എന്നതാണ് വഹാബികളടക്കമുള്ള സകല പുത്തൻവാദികളും ചെയ്യുന്നത്. പറയട്ടെ, സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിന്റെ തണ്ടം കാലിൽ വാളുകൊണ്ട് വെട്ടേറ്റ് സുഖം പ്രാപിച്ച ഒരു മുറിപ്പാട് കണ്ടു. അപ്പൊ സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ ഒരു മുറി സുഖപ്പെട്ട അടയാളം കണ്ടു. എന്തു പറ്റിയതാണെന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഖൈബർ ദിനത്തിൽ വെട്ടേറ്റതിന്റെ അടയാളമാണിത്. അന്ന് സലമത്തിന് വെട്ടേറ്റ് മുറിവ് പറ്റിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി എന്നെ പ്രവാചക സന്നിധിയിലേക്ക് എത്തിച്ചു. അവിടുന്ന് മുറിഞ്ഞ ഭാഗത്ത് മൂന്ന് പ്രാവശ്യം ഊതി. പിന്നീട് പിന്നീട് ഇന്ന് വരെ ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. സ്വഹീഹുൽ ബുഖാരി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസാണ് ഇത്. സുന്നികളായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായ ഞങ്ങൾ എന്നും ബറക്കത്തിനെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയും മഹാന്മാരായ അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കും പ്രത്യേകതയുണ്ട് എന്നും മഹാന്മാർക്ക് മഹത്വമുണ്ട് എന്നും മഹാന്മാരുമായി ബന്ധപ്പെട്ടവർക്ക് മഹത്വമുണ്ട് എന്നും നമ്മൾ സ്ഥാപിക്കാൻ വേണ്ടി എന്നും ഓതാറുള്ള ഒരു ഹദീസാണ്. എന്നാൽ ഇതിനെ നിഷേധിച്ചവരായിരുന്നു മൗലവിമാർ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം അൽമനാറിൽ ഇതിനെ സ്ഥാപിച്ചുകൊണ്ട് ഈ ഹദീസ് എടുത്തുദ്ധരിച്ചുകൊണ്ട് മൗലവിമാർ എഴുതുകയാണ്, ഞങ്ങൾക്കതിൽ തർക്കമില്ല, ഞങ്ങളത് വിശ്വസിക്കുന്നവരാണ്. മുസ്ലിം ലോകത്ത് ആ വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസാധാരണ മനുഷ്യനാണെന്നും അവിടെ അവിടുന്നുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും മഹത്വമുണ്ട് എന്നും ആ ബറക്കത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവിടത്തെ ഷഅർ മുബാറക്കും അവിടത്തെ ലുഫർ മുബാറക്കും അവിടത്തെ ലിബാസ് മുബാറക്കമുള്ള ആസാറുകളെ ആദരവോടെ സൂക്ഷിക്കുന്നവരും അതിനെ മഹത്വം കൽപ്പിക്കുന്നവരുമാണ് ahlussunnahwaljamaah. എന്നാൽ അനസ് മൗലവിയോട് ചോദിക്കട്ടെ, കെ എൻ എം വഹാബികളോട് ചോദിക്കട്ടെ, മൗലവിമാരെ, നിങ്ങളുടെ തൗഹീദിന്റെ നിർവചനപ്രകാരം സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് സ്വഹാബത്ത് എടുത്തുകൊണ്ടുപോയത് എന്തിനായിരുന്നു? സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ ഏറ്റിട്ടുള്ള മുറിവ് സുഖം പ്രാപിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് കൊണ്ടുപോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഊതുന്നു, കാലിന്റെ മുറിവ് സുഖപ്പെടുന്നു. ഒരു ഉപകാരത്തിന് വേണ്ടി, അദൃശ്യമായ മാർഗത്തിലൂടെയുള്ള ഉപകാരത്തിന് വേണ്ടിയല്ലേ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനെ സമീപിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചപ്പോൾ അത് സുഖപ്പെടുന്നു, ഉപകാരം ലഭിക്കുന്നു. ഊതിയിട്ട് മുറിവ് സുഖപ്പെടുക എന്നത് അത് എങ്ങനെയാണ് ആ ഉപകാരം ലഭിച്ചത്? മൗലവിമാരെ, നിങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുമോ ആ ഉപകാരം? നിങ്ങൾ നിർമ്മിച്ച ഏതെങ്കിലും ഉപകരണത്തിലൂടെ അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? അദൃശ്യമാർഗത്തിലൂടെയുള്ള ഉപകാരം ലഭിക്കുന്നതല്ലേ അത്? എങ്കിൽ ഈ ശിർക്ക് പ്രചരിപ്പിക്കുന്നു നിങ്ങൾ. ഇത് നിങ്ങളുടെ വാദപ്രകാരം, നിങ്ങളുടെ തൗഹീദ് പ്രകാരം ഇത് ശിർക്കല്ലയോ? ഈ ശിർക്ക് നിങ്ങൾ എഴുതി വച്ചില്ലയോ? അത് ശിർക്കല്ല എന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചില്ലയോ? അതുകൊണ്ട് തന്നെ ഈ ശിർക്ക് പറയുന്നത് കൊണ്ട് ആദ്യത്തെ മുശ്രിക്ക് അനസ് മൗലവിയല്ലേ? ഇനിയോ അടുത്ത മുശ്രിക്കുകൾ കെ എൻ എമ്മുകാരല്ലേ? നിങ്ങൾ വിശ്വസിക്കുന്ന തൗഹീദ് പ്രകാരം മറുപടി പറയേണ്ടതുണ്ട്, മറുപടി പറയേണ്ടതുണ്ട്. ഈ കഴുത്തിന് കുരുങ്ങുന്ന ചോദ്യങ്ങളുടെ മാലപ്പടക്കമുണ്ടാകുമെന്ന് ഭയന്നിട്ടല്ലേ അനസേ നീ ഓടിയത്? സംവാദത്തിന് നിൽക്കാതെ ഓടിയത്? ഞങ്ങളുടെ മുമ്പിൽ പെട്ടുകഴിഞ്ഞാൽ ഇതുപോലെ ഞങ്ങളുടെ അൽമനാറുകൾ വീണ്ടും വീണ്ടും പുറത്തു വരും എന്ന് ഭയന്നത് കൊണ്ടല്ലേ? നോക്കൂ നിങ്ങൾ, അൽമനാർ അതേ ലക്കം അൽമനാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അൽമനാർ പേജ് അൻപത്തി അഞ്ച്. നോക്കൂ നിങ്ങൾ, രോഗികളെ സുഖപ്പെടുത്തിയത് എന്ന ഒരു സബ് ഹെഡിങ്ങിൽ പറയുന്നു, ബറാ റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകനോട് കൊടിയ ശത്രുത വെച്ച് പുലർത്തുകയും നബിയെ നിരന്തരം ഉപദ്രവിക്കുകയും സന്ധികൾ ഉണ്ടാക്കിയ ശേഷം ലംഘിച്ചുകൊണ്ട് അസഭ്യം പറഞ്ഞു നടക്കുകയും ചെയ്തിരുന്ന ഒരു ജൂതനായിരുന്നു അബൂ റാഫി.
നബി തിരുമേനിയോട് സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച ഇയാളുടെ ഉപദ്രവം അസഹ്യമായപ്പോൾ അയാളെ നേരിടാൻ അവിടുന്ന് ഒരു സംഘം സഹാബികളെ നിയോഗിച്ചു. അബ്ദുല്ലാഹിബ്നു അത്തീഖായിരുന്നു ആ സംഘത്തിന്റെ നായകൻ. അർദ്ധരാത്രിയിൽ അദ്ദേഹം അബൂ റാഫിഇനെ വധിച്ച ശേഷം കോട്ടയുടെ കവാടങ്ങൾ ഓരോന്നോരോന്നായി തുറന്ന് പുറത്തു വരാൻ ശ്രമിച്ചപ്പോൾ ഒരു കോണിപ്പടിയിൽ നിന്ന് കാലി തെറ്റി താഴെ വീണ് എല്ല് പൊട്ടി. ഉടനെ തൻ്റെ തലപ്പാവെടുത്ത് തൽക്കാലം പൊട്ടിയ ഭാഗം കൂട്ടിക്കെട്ടി കൂട്ടുകാരോടൊത്ത് പ്രവാചക സന്നിധിയിലെത്തി കാര്യം ബോധിപ്പിച്ചു. അവിടുന്ന് കാൽ നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കാലുകൊണ്ട് എൻ്റെ കാലിൽ തടവി. അതോടെ എൻ്റെ വിഷമം മാറുകയും സുഖം പ്രാപിച്ച് യാതൊന്നും സംഭവിക്കാതെ സംഭവിക്കാത്ത പോലെയാവുകയും ചെയ്തു. സ്വഹീഹുൽ ബുഖാരി. അനസ് മൗലവി മറുപടി പറയണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ അത്തീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാല് കോണിപ്പടിയിൽ നിന്നും വീണ് എല്ല് പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയ എല്ല് സുഖപ്പെടുത്താൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപം വരുന്നു. റസൂലുള്ളാഹി തങ്ങൾ അവിടത്തെ കാലുകൊണ്ട് അബ്ദുല്ലാഹിൽ അത്തീഖ് റളിയല്ലാഹുവിന്റെ പൊട്ടിയ കാലിൽ ഒന്ന് തടവിയപ്പോൾ ആ അസുഖം ഭേദമാകുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് നിങ്ങളുടെ അൽമനാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം എഴുതി വെക്കുന്നു, അതിൻ്റെ അൻപത്തി അഞ്ചാമത്തെ പേജിൽ. ഞാൻ ചോദിക്കട്ടെ, അബ്ദുല്ലാഹിൽ അത്തീഖ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് സ്വഹാബത്ത് എന്തിനായിരുന്നു കൊണ്ടുപോയത്? എന്തിനായിരുന്നു കൊണ്ടുപോയത്? സുന്നത്തി ജമാഅത്തിന്റെ ആശയം ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെ പരിഹസിച്ചവരായിരുന്നില്ലേ വഹാബികൾ? അതിനെ കളിയാക്കിയവരായിരുന്നില്ലേ വഹാബികൾ? എന്നാൽ ഇന്ന് നിങ്ങൾ അൽമനാറിൽ അത് കാണുന്നു. എങ്കിൽ അനസ് മൗലവി, നിങ്ങൾ മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന തൗഹീദ് പ്രകാരം ഞാൻ ചോദിക്കട്ടെ, അബ്ദുല്ലാഹിൽ അത്തീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ കാലുകൊണ്ട് തടവുന്നു, കാല് സുഖപ്പെടുന്നു. ഇതിൽ കണ്ണുകൊണ്ട് കാണാനോ അല്ലെങ്കിൽ ഉപകരണങ്ങൾ കൊണ്ട് കാണാനോ പറ്റിയ എന്ത് ഉപകാരമാണ് അതിലുള്ളത്? എന്തുപകാരമാണുള്ളത്? അദൃശ്യമാർഗത്തിലൂടെയുള്ള ഉപകാരമല്ലേ ബറക്കത്ത്? അത് കണ്ണുകൊണ്ട് കാണാൻ ആർക്കെങ്കിലും കഴിയുമോ? അല്ലെങ്കിൽ ഉപകാരങ്ങളെ കൊണ്ട് കാണാൻ കഴിയും, ഉപകരണങ്ങളെ കൊണ്ട് കാണാൻ കഴിയുമോ? ഇല്ല എങ്കിൽ ഇതും ശിർക്കല്ലയോ? ഈ ശിർക്ക് വിശ്വസിക്കുന്ന നിങ്ങൾ, നിങ്ങളല്ലേ നിങ്ങളുടെ തൗഹീദ് പ്രകാരം അനസ് മൗലവിയല്ലേ ഒന്നാമത്തെ മുശ്രിക്ക്, ബാക്കിയുള്ള കെ എൻ എമ്മുകാരല്ലേ അടുത്ത മുശ്രിക്കുകൾ? ഞാനിപ്പോ രണ്ട് എക്സാമ്പിളാണിപ്പോ മുന്നിൽ വെച്ചിട്ടുള്ളത്. ഈ എക്സാമ്പിളുകൾക്ക് മറുപടി പറയണം അനസ് മൗലവി.
എന്തുകൊണ്ടാണ് അനസ് തൗഹീദ് പറയാതെ, തൗഹീദ് ചർച്ച ചെയ്യാതെ ഓടുന്നത് എന്നതിൻ്റെ കാരണം എല്ലാവരും മനസ്സിലാക്കണം. അയാൾക്ക് ജീവനുണ്ടെങ്കിൽ അയാളെ തൗഹീദ് സംസാരിക്കാൻ അയാൾ വരൂല. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയാണ് നമുക്കില്ലാത്ത വാദം നമ്മുടെ തലയിൽ വെച്ച് കെട്ടുക. മൗലവി, ഞങ്ങൾ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു തൗഹീദ് ഞങ്ങൾക്കില്ലേ ഇല്ല എന്ന് പറയാൻ അനസിന് ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അനസ് അത് പറയട്ടെ. ധൈര്യമില്ല എങ്കിൽ, അങ്ങനെ പറയാൻ കഴിയില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ആ തൗഹീദ് നിങ്ങളുടെ തൗഹീദാണെന്നല്ലേ? എങ്കിൽ നിങ്ങളുടെ അൽമനാർ പറയുന്ന ഈ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുശ്രിക്കാണെന്ന് സമ്മതിക്കുമോ? സമ്മതിക്കേണ്ടി വരില്ലേ? മൗലവി മറുപടി പറയേണ്ടതുണ്ട്. എന്തെങ്കിലും കാളമൂത്ര പ്രസംഗം നടത്തി പോയി കഴിഞ്ഞാൽ ഇതിന് മറുപടിയാവില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. വഹാബികൾ മുന്നോട്ട് വെക്കുന്ന തൗഹീദിന്റെ നിർവചനപ്രകാരം, കെ എൻ എമ്മുകാർ മുന്നോട്ട് വെക്കുന്ന തൗഹീദിന്റെ നിർവചനപ്രകാരം കെ എൻ എമ്മുകാർ തന്നെ തൗഹീദിന് പുറത്താണ്. ഈ വിഷയത്തിൽ സംവാദത്തിന് അനസിനെ ഞാൻ വീണ്ടും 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 ആയിരം ആയിരം കുതിരശക്തിയോടെ ആവർത്തിച്ച് വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ സംവാദത്തിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.